സുഹൃത്തുക്കളെ, കേന്ദ്ര ബജറ്റ് മൊത്തത്തിൽ റെഫർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. ഞാനിന്ന് കുറച്ച് തിരക്കുകളിലായിരുന്നു. പിന്നെ ഇടയ്ക്കൊരു വീഡിയോ, ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ചെയ്തെങ്കിലും പിന്നെ അതിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വന്നതാണ്. എനിക്കിതിനകത്ത് തീരെ ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്താ വെച്ചാൽ ഈ സ്വർണത്തിൻ്റെ നികുതി കുറച്ചതാണ്. സ്വർണത്തിൻ്റെ നികുതി ഒരു പിന്നെ നൂറ് ഇരട്ടിയായിട്ട് ഇരുന്നൂറ് ഇരട്ടിയായിട്ട് കൂട്ടണം എന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു ഞാൻ. കാരണം എന്ന് വെച്ചാൽ ഈ സ്വർണത്തോടുള്ള ഭ്രമട് കുറയുന്നത്, വില കൊണ്ട് കൂടട്ടെ, വില കൊണ്ട് കൂടിക്കഴിഞ്ഞാൽ ഈ സ്വർണം എന്തൊട്ട് സ്വർണം, എൻ്റെ ദേഹത്ത് ഒരു തരി സ്വർണ്ണമില്ല. അത് ചെയ്തിട്ട് സ്വർണ്ണഭ്രമമുള്ള ആൾക്കാരുണ്ട്. സ്വർണ്ണഭ്രമം ഉണ്ടാവരുത്, ഒന്നിനോടൊരു ആസക്തി ഉണ്ടാവേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ അത് സ്വത്തിനോടുള്ള ആസക്തിയാണ്. അപ്പം അതൊരു മദ്യപാനാസക്തി പോലെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അഡിക്ഷൻ പോലെയല്ല. ഈ പണത്തോടുള്ള സമ്പത്തിനോടുള്ള ഒരുതരം ആസക്തി എന്ന് പറഞ്ഞാൽ അത് നെഗറ്റീവ് ആസക്തിയാണ്. അതുകൊണ്ട് എനിക്ക് ഈ സ്വർണത്തിന് പിന്നെ നികുതി കുറച്ചതിനോട് വിയോജിപ്പുണ്ട്. പക്ഷേ അതേസമയം തന്നെ, കാരണം ഒരു പവന് ഇരുന്നൂറ്റമ്പത് രൂപയോളമാണ് കുറഞ്ഞു, അല്ല ഒരു ഗ്രാമിന് ഇരുന്നൂറ്റമ്പത് രൂപയോളം കുറഞ്ഞു, ഒരു പവന് പിന്നെ രണ്ടായിരം രൂപയോളം കുറഞ്ഞു സ്വർണത്തിന്. പിന്നെ അതിൽ കാണുന്നൊരു സന്തോഷമുള്ള കാര്യം എന്താ അറിയോ? ഒരു കാര്യം, ഈ സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് വന്ന സമയത്ത് പിന്നെ ഞാനിപ്പോൾ ചില ജ്വല്ലറി ഉടമ ഉടമകളായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, പിന്നെ ഭയങ്കര പർച്ചേസിംഗ് ആയിരുന്നു. ഇത്ര ഹൈ ഹൈ റേഞ്ചിൽ ഇതിൻ്റെ വില ദിവസത്തിന് ദിവസം കൂടിക്കൊണ്ടിരിക്കുമ്പോഴും അത്ര വലിയ സെയിലാണ് നടന്നത്. കാരണം എഴുപതിനായിരം വരെ ഇതിൻ്റെ വില പോയേക്കാം എന്നുള്ള ഒരു പിന്നെ ഈ മർമറി ക്യാമ്പയിൻ നടന്ന ആളുകളുടെ ഇടയിൽ. അപ്പം ഇപ്പം അമ്പത്തി അമ്പത്തയ്യായിരത്തിനോ അമ്പത്താറായിരത്തിനോ മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം കഴിയുമ്പോൾ ഇതിന് എഴുപതിനായിരം ആവും. ഓക്കെ, അപ്പോൾ പിന്നെ അത്രയും പൈസ ലാഭം കിട്ടും. പതിനാലായിരം രൂപ ഒരു പവനിൽ ലാഭം കിട്ടും. നൂറ് പവൻ മേടിച്ച് കഴിഞ്ഞാൽ അത്രയും, പത്ത് പവൻ മേടിച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം, ഇപ്പം നൂറ് പവൻ മേടിച്ച് കഴിഞ്ഞാൽ പതിനാല് ലക്ഷം രൂപയായി എന്നുള്ളത് കരുതിയിട്ട് ആൾക്കാർ ഈ പൈസ ലോൺ വഴി മുഴുവൻ ഇതിൽ വന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ അവന്മാരെല്ലാം അട്ടപ്പൂരിപ്പോയി. ഒരു പവനിൽ രണ്ടായിരം രൂപ വെച്ചിട്ട് കുറഞ്ഞു. ഈ രണ്ടായിരം രൂപ വെച്ച് കുറഞ്ഞു. പിന്നെ പണിക്കൂലി ഉണ്ടല്ലോ. കോയിൻ മേടിച്ച് വെച്ചവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇവർ ഭൂരിപക്ഷം കോയിനാണ് മേടിച്ച് സേവ് ചെയ്യുക, റിസർവായിട്ട് വെക്കുകയാണ് ഈ രാജ്യങ്ങൾ ചെയ്യുന്ന പോലെ. പക്ഷേ ഈ സ്വർണത്തിന് പിന്നെ വില കുറഞ്ഞതിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. വില കുറയുമ്പം ഇവന്മാരുടെ അടപ്പുരിപ്പും, ഈ പണക്കാരുടെ അടപ്പുരിപ്പും. പക്ഷേ പാവങ്ങളായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്ന പോലെ ഈ സ്വർണം മേടിച്ചിപ്പോൾ ഒരു കുട്ടിയെ കെട്ടിക്കണമെങ്കിൽ അഞ്ച് പവൻ പത്ത് പവൻ സ്വർണം വേണ്ടേ എന്നുള്ളതൊക്കെ പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു പണ്ട്. അവർക്ക് സ്വർണം പിന്നെ പർച്ചേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമല്ല. ഇപ്പം ഇന്നത്തെ കാലത്ത് അങ്ങനെ ഇല്ല. ഒരു പെൺകുട്ടിനെ കെട്ടിക്കാൻ ഒരു തരി സ്വർണം ആവശ്യമില്ല. ആൺവീട്ടുകാർ ഇങ്ങോട്ട് വന്നിട്ട് സ്വർണം തരും, പെൺകുട്ടികളെ കിട്ടാനില്ല. അത് ക്രിസ്ത്യാനികളുടെ ഇടയിലില്ല, ഹിന്ദുക്കളുടെ ഇടയിലില്ല, മുസ്ലിങ്ങളുടെ ഇടയിലില്ല. എൻ്റെ അടുത്ത് എത്രയോ വരുന്നുണ്ട്. എടാ, നിന്റെ അറിവിൽ ഏതെങ്കിലും പെൺകുട്ടികളുണ്ടോ? ഈ മൂന്ന് മതത്തിൽ നിന്നും വരാറുണ്ട്. ഈ മൂന്ന് മതത്തിലെ ഉപവിഭാഗങ്ങളിൽ നിന്ന് വരാറുണ്ട്.
എവിടെയെങ്കിലും മുജാഹിദ് കുട്ടിയുണ്ടോ, അല്ലെങ്കിൽ ഒരു സുന്നിക്കുട്ടിയുണ്ടോ, അല്ലെങ്കിൽ ഒരു പിന്നെ കത്തോലിക്ക ഉണ്ടോ, പിന്നെ അല്ലെങ്കിൽ ഒരു പിന്നെ മർത്തോമ പെങ്കൊച്ചുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്, പിന്നെ നായർ പെങ്കൊച്ചുണ്ടോ, ഈഴവ പെൺകുട്ടിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാർ നിരന്തരം വിളിക്കാറുണ്ടായിരുന്നു ഒരു സമയത്ത്. അപ്പം ഞാൻ പറയും, ഇനി അയാൾ വിളിച്ചിട്ട് ചോദിച്ചിട്ട് വിളിക്കട്ടെ, ഇപ്പോൾ പെൺകു പെൺപിള്ളേരെ കിട്ടാനില്ല. ഇതൊക്കെ നമ്മളൊരു കാലത്ത് ചെയ്ത പാപത്തിന്റെ ഫലമാണ്. ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ഈ പിന്നെ ഈ സ്കാനിങ് നടത്താനുള്ള ശേഷിയില്ലാത്ത കുടുംബങ്ങളിലാണെങ്കിൽ, സാധാരണ കുടുംബങ്ങളിലാണെങ്കിൽ പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അമ്മായിയമ്മയും അമ്മായിയപ്പനൊപ്പം മരുമോളെ ആണ് കുറ്റം പറയുക. രണ്ടാമത്തെ കൂടി പെൺകുട്ടിയാണെങ്കിൽ മരുമോളുടെ കുഴപ്പം കൊണ്ടാണ്, മരുമോൾക്ക് എന്തോ കുഴപ്പമുണ്ട്, ശാപമാണ് എന്നാ പറയുക. ഈ മരുമോൾ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ട് കുട്ടി ഉണ്ടാവില്ലല്ലോ, ഇവരുടെ മകനും കൂടി വിചാരിച്ചിട്ട് ഏർപ്പാട് നടത്താനല്ലേ കുട്ടി ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവരെ ഇവരെ മകനെ അതിനകത്ത് ഉത്തരവാദിത്തമില്ലേ? മാത്രമല്ല അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളിടത്ത് പെൺകുട്ടികളാണെന്നുള്ളത് സ്കാനിങ്ങിലൂടെയൊക്കെ തെളിഞ്ഞു കഴിഞ്ഞാൽ അബോർട്ട് ചെയ്ത് കളയായിരുന്നു. പെൺകു ഈ പെൺകുട്ടിയാണെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടിയെ എടുക്കാതിരിക്കുക, അങ്ങനെയുള്ള ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എൻ്റെ മുൻ ഭാര്യയ്ക്ക് വരെ ഉണ്ടായിട്ടുണ്ട്. അവൾ പെൺകുട്ടി ആയതുകൊണ്ട് അവൾ ഒരുപാട് ഡിസ്ക്രിമിനേഷൻ അവളെ വീട്ടിൽ അനുഭവിച്ചതിനെക്കുറിച്ച്, അതിൻ്റെ ഭാഗമായിട്ട് അവൾക്ക് മാനസികാഘാതം ഉണ്ടായതിനെക്കുറിച്ച്, അവൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അവളെ സൈക്കോളജിക്കൽ ട്രീറ്റ്മെന്റ് കൊണ്ടുകൊണ്ട് വന്നതിനെക്കുറിച്ചൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ പിന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നു. എനിക്ക് താഴെ രണ്ട് അനിയത്തിമാരാണ്, ആ ഞാനൊരു ആൺകുട്ടിയാണ്. വേണ്ടാത്ത കാണിച്ചു കഴിഞ്ഞാൽ ആരാണെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല, ഒരു വേർകൃത്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു പ്രായം കഴിഞ്ഞപ്പോൾ പിന്നെ ഈ പിന്നെ എന്താ പറയുക, എന്നെ ഒരു പ്രത്യേക കരുതലും അമ്മയ്ക്കുണ്ടായിരുന്നു എന്ന് മാത്രം, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് പോകാൻ അത് കഴിഞ്ഞിട്ടില്ല വീട്ടിൽ. പപ്പയുടെ ഭാഗത്തുനിന്നോ അമ്മയുടെ ഭാഗത്തുനിന്നോ അങ്ങനെ അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാനും അനിയത്തിമാരും തമ്മിലൊക്കെ അടികൂടുന്നത് സ്കൂളിൽ പഠിക്കുന്ന കാലത്തൊക്കെ മമ്മി ഇവരുടെ കൂടെ നിൽക്കാറുണ്ടായിരുന്നത്. കാരണം എൻ്റെ അടുത്താണ് കൂടുതൽ കുസൃതി ഉണ്ടായിരുന്നത്. അതൊക്കെ പിന്നെ ആ ഒരു കാലഘട്ടം മാറി. ഇപ്പൊ പെൺകുട്ടികളെ കിട്ടാനില്ല. പെൺകുട്ടികളാണ് ഡിമാൻഡ് വെക്കണത്. അച്ഛനോ അമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല കല്യാണമല്ലെന്നാ അച്ഛൻ കെട്ടിക്കോ അല്ലെങ്കിൽ അമ്മ കെട്ടിക്കോ എന്ന് പറയും, എനിക്ക് സൗകര്യമില്ല എന്ന് പറയും. അവർ ഡിമാൻഡ് വെക്കുകയാണ്, എന്തൊക്കെയായിരിക്കണം അവരുടെ ഭാവി വരന്റെ ക്വാളിഫിക്കേഷൻ എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് കാലത്തിന്റെ കാവ്യനീതിയാണ്, തിരിച്ചടിക്കുകയാണത്. അപ്പം ഈ പെൺകുട്ടികളൊന്നും പിന്നെ ഇപ്പം ഇന്ന് ഒരു തരി സ്വർണം കരുതി വെക്കേണ്ട ആവശ്യമില്ല. പെൺകുട്ടികളൊക്കെ പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് വേണമെങ്കിൽ അവർ പറയുന്ന സ്വർണം കൊടുത്തിട്ട് കെട്ടിക്കൊണ്ടുപോകാൻ ആൾക്കാരുണ്ട്. കാരണം എന്ന് വെച്ചാൽ പെണ്ണ് കിട്ടാതിരിക്കുക. ഈ റേഷ്യോയിൽ വരെ വലിയ വ്യത്യാസം വരുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങളുടെ എല്ലാ ഫലം തിരിച്ചടിക്കുക. നമ്മൾ പറയുന്ന, ഞാൻ പറയുന്ന ആൺകുട്ടിയേക്കും പെൺകുട്ടിയേക്കും ഒക്കെ നമ്മൾ ഒരേപോലെ കാണണേ. ഈ പിന്നെ അതേപോലെ തന്നെ ഈ സ്വർണത്തോടുള്ള ഭ്രമം കൊണ്ട് ഇപ്പം ഞാൻ ചിലപ്പോൾ വാർത്ത വായിക്കുമ്പോൾ, പത്രവാർത്ത വായിക്കുമ്പോൾ, പത്ര പത്ര വാർത്തയല്ല, പത്രവാർത്ത ടങ് സ്ലിപ്പ് ഉണ്ടായതാണ്. സ്ത്രീയുടെ പത്ത് പിന്നെ പത്ത് പവൻ മാല ബൈക്കിലെത്തി ഓർമ്മ പിന്നെ പൊട്ടിച്ചു പോയി. പൊട്ടിച്ചു പോട്ടേന്നേ, എന്തിനാ പത്ത് പവൻ ഇത്രയും വെയിറ്റ് എത്ര കഴുത്തിലിട്ട് നടക്കണേ? പത്ത് പവൻ്റെ മാല എന്തിനാ? സാധാ എനിക്ക് തോന്നുന്നത് ഒന്നര പവൻ്റേക്ക് മതി. ഒരു പവൻ അല്ലെങ്കിൽ ഒന്നര പവൻ, ഇനി വേണ്ട രണ്ട് പവൻ, മാക്സിമം പോയാൽ മൂന്ന് പവൻ. അതിൻ്റെ മാല പോരെ? ഒരു മാല പോരെ സ്വർണത്തിൻ്റെ? പത്ത് പവൻ്റെ മാല പൊട്ടിച്ചുകൊണ്ട് പോയി. പത്ത് പവൻ്റെ മാല, പിന്നെ കഴുത്ത് പിന്നെ കയ്യുമ്മലൊരു നാലഞ്ച് വാള, ഇതിനൊന്നും ആവശ്യമില്ലെന്നേ.
ഒരു രണ്ട് വളയൊക്കെ സ്ത്രീകളാകുമ്പോൾ ഒക്കെ സ്വർണ്ണത്തിനോട് താല്പര്യം ഉണ്ടാവും. അത് വല്ലവരെ അതൊക്കെ ഇട്ട് കാണുമ്പോൾ നമുക്കൊരു ഭംഗിയുണ്ടാവും. ഒരു പിന്നെ കാതിലെ കമ്മൽ, ആണുങ്ങളെ കമ്മലിട്ട് നടക്കുക. ഇപ്പം ആദ്യം ആണുങ്ങളെ കമ്മലിട്ട് നടക്കണം. ആണുങ്ങളെ കമ്മലിട്ട് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അറപ്പ് തോന്നാറുണ്ട്. അത് വേറെ കാര്യം. ഒറ്റ കമ്മലൊക്കെ ഇട്ട് നടക്കുക. പിന്നെ പൊട്ടന്മാർ ഇപ്പം ഈ ടാറ്റുവിൻ്റെ കാലഘട്ടമല്ലേ, ആണുങ്ങളും പെണ്ണുങ്ങൾക്കൊക്കെ ഈ വിവരക്കേട് കുറയുണ്ട്. ഇവർ വിചാരിക്കും വലിയ സൗന്ദര്യമാണ്, ഒരു തേങ്ങയില്ല. അതൊക്കെ പിന്നെ ചെറിയ സിഗ്നൽസാണ്. ഞാൻ I am willing for anything എന്നുള്ളതാണ്. I am ready for anything, I am willing to do anything എന്നുള്ള സാധനമാണ് കൊടുക്കുന്നത്. പരസ്പരം കൊടുക്കുന്ന ഒരു മെസ്സേജാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ടാറ്റു കൾച്ചറൊക്കെ കേരളത്തിൽ വ്യാപകമായിട്ടുള്ളത്. ടാറ്റു ഇടുന്നത് മോശമാണെന്നുള്ള അഭിപ്രായത്തിൽ നിന്നല്ല. മമ്മൂട്ടിയും മോഹൻലാലും പൃഥ്വിരാജും ഫഹദ് ഫാസിലും ആസിഫ് അലിയും നിവിൻ പോളിയും പിന്നെ ധ്യാൻ ശ്രീനിവാസനും വിനീത് ശ്രീനിവാസനും ഇവരാരും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ, ഇവർ ആരെങ്കിലും ആരെങ്കിലും ടാറ്റു ഇട്ട് കണ്ടിട്ടുണ്ടോ? ഈ ടാറ്റു ഇടുന്ന ഒരു പൊട്ടന്മാരാണെന്നുള്ള അഭിപ്രായക്കാരനാണ്. പച്ച കുത്തുക, അതൊരു സ്നേഹം പ്രകടിപ്പിക്കുക, എന്നിട്ട് അവരവരുടെ ഐഡിയോളജി അതാണെന്ന് പറയുക. അതൊക്കെ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ ഒരുതരം എക്സ്ട്രീം എസെൻട്രിക് ആയിട്ടുള്ള ഒരു അനാർക്കിസത്തിന്റെ ഭാഗമായിട്ടാണ്. They are not confident in their skills. That's why they wanted to have some external supports. അതാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുപോട്ടെ. പിന്നെ എന്നാൽ ഇതിന്റെ ഗുണം ഞാൻ പറഞ്ഞുതരാം. ഈ നികുതി പിന്നെ ഈ കുറച്ചതിന്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവന്മാരെ സ്വർണ്ണമല്ല ഇനി ഈ രണ്ടായിരം രൂപ കുറച്ചിട്ട് വേണം ഇനി വിൽക്കാൻ. ഇവന്മാർ വലിയ ലാഭം കിട്ടുന്ന മേടിച്ചു വെച്ചതാണ്. ഇപ്പം ഞാൻ ഈ സ്വർണ്ണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലേ, ഈ പത്ത് പവന്റെ മാലയിട്ട് പോകുന്നവരെ കുറിച്ചൊക്കെ പറഞ്ഞു. ചില കല്യാണങ്ങൾക്ക് പോകുമ്പോൾ നമുക്ക് സങ്കടം തോന്നും, ഈ പെൺകുട്ടീനെ കാണാനില്ല, മൊത്തം സ്വർണം, അരയിൽ സ്വർണം, കയ്യിൽ ആകെ സ്വർണം, ഇത് കൂടി ആകെ സ്വർണം, ഒരു പത്ത് നൂറ് മാല ഒക്കെ പാടിട്ട് നിൽക്കും. ഈ കുട്ടി സത്യം പറഞ്ഞാൽ ആ ഈ കുട്ടീനൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും പറ്റിയ ജോലി പിന്നെ ചുമട്ടുതൊഴിലാളിയാക്കാൻ പറ്റും. കാരണം ഇത്രയും സ്വർണം ചുമന്നുകൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് ലേഡി പോർട്ടേഴ്സ് ആക്കുക. ചുമട്ടുതൊഴിലാളി മേഖലയിൽ നിന്ന് സ്ത്രീകൾക്ക് ജോലിയില്ല, ആണുങ്ങൾക്കാണ് ജോലിയുള്ളത്. ഇവരെ പിടിച്ച് റെയിൽവേ പോർട്ടറൊക്കെ ആക്കാൻ പറ്റും. കാരണം വെച്ചാൽ അത്രയും സ്വർണം ചുമന്നുകൊണ്ട് നടക്കുക. ഈ തന്തയ്ക്ക് തള്ളയ്ക്ക് നാണല്ലേ? ഞാൻ പറയട്ടെ, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് കല്യാണം നടത്തുമ്പം ആ കല്യാണത്തിൽ പങ്കെടുക്കുന്ന പാവപ്പെട്ട, അതായത് ഒരു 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 പവന്റെ സ്വർണം മേടിക്കാൻ കഴിയാത്ത കുടുംബത്തിൽപ്പെട്ട പാവപ്പെട്ട ആളുകളുടെ മനസ്സിലുണ്ടാവുന്നൊരു വിഷമം എന്താണെന്ന് ആലോചിക്കണം. ഞാൻ എൻ്റെ അനിയത്തിയുടെ കുട്ടികളെ ഗവൺമെൻറ് സ്കൂളിൽ കുറച്ചു കാലം, ഇപ്പോൾ അവർ വേറെ സ്കൂളിലേക്ക് മാറി, സർക്കാർ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ പറയായിരുന്നു ബർത്ത്ഡേക്ക്, കാരണം അളിയൻ ഗൾഫിലാണ് ഒക്കെയാണ്, ഞാൻ പറഞ്ഞ ഈ ഗൾഫ് ചോക്ലേറ്റ് ബാക്കിയുള്ളതൊന്നും മേടിച്ചു കൊണ്ടുപോയി കൊടുക്കരുത് എന്ന് പറയായിരുന്നു. കാരണം ഈ കുട്ടികൾ പിന്നെ ഇത് കൊണ്ടേ കൊടുക്കുക, മറ്റേ കുട്ടികൾക്കും ബർത്ത്ഡേ ഉണ്ടാവുന്നേ. അവർക്ക് വീട്ടിൽ നിന്ന് റേഷൻ അരി വാങ്ങിക്കാൻ കൂലിപ്പണി എടുക്കുന്ന സർക്കാർ സ്കൂളാണ്, കൂലിപ്പണി എടുക്കുന്ന അച്ഛനും അമ്മയ്ക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ചായിരിക്കും ആലോചന. അപ്പൊ ഈ കുട്ടിക്ക് മിഠായി പാക്കറ്റ് മേടിക്കാൻ കൂടി പറ്റില്ല. ഈ കുട്ടി ബാക്കിയുള്ള കുട്ടികളുടെ മിഠായി തിന്നും ചെയ്തു. ഈ കുട്ടീന്റെ ബർത്ത്ഡേക്ക് ഒരു മിഠായി ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ പറ്റാത്ത സാമ്പത്തിക അവസ്ഥ ഉണ്ടാവും. ആ കുട്ടി അനുഭവിക്കുന്ന മാനസിക വിഷമം എത്രയാ? ഇതേപോലെയാണ് ഈ സ്വർണം എന്നൊക്കെ പറഞ്ഞ കാട്ടിക്കൂട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞ സ്വർണത്തിനൊക്കെ പിന്നെ ഒരു ഗ്രാമിന് പത്ത് പൈസ, ഒരു കിലോയ്ക്ക് അല്ല പിന്നെ അല്ലെങ്കിൽ ഒരു ഗ്രാമിന് ഒരു രൂപ, ഒരു പിന്നെ ഒരു പവന് എട്ട് രൂപ എന്നൊക്കെ പറഞ്ഞ വിലയുണ്ടാവുന്ന കാലത്ത് നമ്മുടെ നാട്ടിലെ മനുഷ്യരുടെ ഈ അഹങ്കാരം മുഴുവൻ തകർന്നു പോകുന്നു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ആവണം.
തൂക്കി വിൽക്കുന്ന ആക്രി ഇരുമ്പിക്ക് കിട്ട ഇരുമ്പിന് കിട്ടുന്ന വിലയിലേക്ക് സ്വർണത്തിന്റെ വില എത്തണം. അപ്പോഴേ നമ്മൾ പഠിക്കുകയുള്ളൂ, അപ്പോഴേ നമ്മൾ മറ്റുള്ളവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുകയുള്ളൂ. ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ. ഞാനിപ്പോൾ ബജറ്റിനെ കുറ്റം പറയല്ല, ബജറ്റിനകത്ത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. എൻ്റെ ഒരനിയത്തിക്ക് കല്യാണം നടത്തുമ്പോൾ രണ്ടായിരത്തി എട്ടിലാണ് അവളുടെ കല്യാണം നടത്തുമ്പോൾ പൈസയില്ല, ഒന്നുമില്ല, ആറ് പവൻ സ്വർണ്ണ കൊടുത്തേ. രണ്ടാമത്തെ അനിയത്തിന് പിന്നെ അവള് പിന്നെ സ്വർണ്ണമൊന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവള് പിന്നെ കാതും പിന്നെ കാതിലൊന്നും ഉപയോഗിക്കാത്ത ആളാണ്. അവൾക്കൊരു വിവാഹമോതിരം, ഒരു വള, ഒരു മാല, ആകെ കൂടെ രണ്ട് പവനോ രണ്ടേകാൽ പവനം കണ്ട മേടിച്ചത്. അവള് സമ്മതിക്കില്ല, അങ്ങനെയായിരുന്നു. മറ്റവർക്ക് ആകെ പിന്നെ അവൾ സമ്മതിക്കാണ്ടല്ല, എനിക്ക് കപ്പാസിറ്റി ഇല്ലായിരുന്നു. ആറ് പവനാണ് കൊടുത്തത്. പക്ഷെ അവരും പറഞ്ഞു സ്വർണ്ണമൊന്നും വേണ്ട, പിന്നെ ഇത് സ്വർണ്ണം പൂച്ചത് മതി എന്നുള്ളതാണ് അളിയൻ്റെ വീട്ടുകാർ വരെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു, റിസ്ക് എടുക്കരുതെന്ന് പറഞ്ഞു. കാരണം ഒന്നൊക്കെ നമുക്ക് തകർന്നു നിൽക്കുക. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഈ സ്വർണ്ണം എന്ന് പറഞ്ഞാൽ എന്ത് തേങ്ങയാ, എന്ത് കുന്ത. പത്ത് പവൻ പിന്നെ ബസ് ഇറങ്ങി നടന്നു പോയ സ്ത്രീയുടെ പത്ത് പവന്റെ മാല ബൈക്കിൽ വന്നവർ മോഷ്ടിച്ചു. ആ ബൈക്കിൽ വന്നവരോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. മോഷ്ടിച്ചുകൊണ്ട് പോകണം പത്ത് പവന്റെ മാല. അവരെ തൊട്ടപ്പുറത്തെ വീട്ടിലെ സ്ത്രീക്ക് കെട്ടുതാലി പോലും പിന്നെ ഉണ്ടാവില്ല, അതുപോലെ സ്വർണ്ണ പോലെ പിന്നെ മറ്റേ ഇതുപോലെ കൊടുത്തിട്ട് പോവുകയായിരിക്കും. എന്തിനാ ഇങ്ങനെ കൊണ്ടുനടക്കണേ? എന്താ ഈ സാധനത്തിന്? ഇതൊക്കെ ഭയങ്കര ഒബ്ജക്റ്റീവായിട്ടുള്ള സംഭവമാണ്. ക്രൈസൊക്കെ നമുക്കുണ്ടാവും, കാറിനോട് ക്രൈസ് ഉണ്ടാവും, ബാക്കിയുള്ളതിനൊക്കെ ഉണ്ടാവും. ഈ സ്വർണ്ണത്തോടുള്ള ക്രൈസൊക്കെ ഒരു പരിധിക്കപ്പുറം വെക്കുക എന്ന് പറഞ്ഞാൽ സ്വർണ്ണം മെറ്റലാണ്, ഇരുമ്പും മെറ്റലാണ്, ചെമ്പും മെറ്റലാണ്, ഓടും മെറ്റലാണ്. ഇരുമ്പ് സ്വർണ്ണമൊക്കെ തമ്മിൽ ഈ കളറിൽ വ്യത്യാസം മാത്രമേ ഉള്ളൂന്നേ. നമ്മൾ ഈ സവർണൻ അവർണൻ എന്നൊക്കെ പറയണ മാതിരി ഇരുമ്പ് കുറച്ച് കറുത്തിട്ടിരിക്കുന്നു, സ്വർണം കുറച്ചിട്ട് തിളങ്ങിയിരിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനകത്ത് ജാതീയതയുണ്ട്, ഈ കാ കാസ്റ്റ് സിസ്റ്റം അതിനകത്തുമുണ്ട്. പിന്നെ ഭാര്യയ്ക്കൊക്കെ സ്വർണ്ണത്തോട് ഭയങ്കര ക്രൈസ് ആയിരുന്നു മുൻ ഭാര്യയ്ക്ക്. അവള് പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് മാലയൊക്കെ നമ്മൾ മേടിപ്പിച്ചിട്ട്, അവൾക്കൊരു മാലയുണ്ട്, അതിന് പുറമെ മേടിപ്പിച്ച്. ഞാനെപ്പോഴും പറയാം, അവളോട് പറയാറുണ്ടായിരുന്നു ഐഡിയോളജിക്കൽ ആയിട്ടുള്ള കാര്യം. അപ്പോൾ അവിടെ എന്തായാലും അങ്ങനെയൊക്കെ വന്ന് വന്ന് വന്നാണ് ഞങ്ങൾ പിന്നെ പിരിയണത്. ഈ പിന്നെ ഐഡിയോളജിക്കൽ ആയിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ അവൾ നല്ല നല്ലൊരു കുട്ടിയായിരുന്നു, നന്നായിട്ട് ജീവിക്കുന്നുണ്ട് ഇപ്പം, വളരെ ഹാപ്പിയാണ്. പിന്നെ ഏറ്റവും പിന്നെ അവളുടെ വാട്സപ്പ് സ്റ്റാറ്റസുകളൊക്കെ കാണുമ്പോൾ നമ്മൾ വിളിക്കാറോ കാര്യങ്ങളോ ഒന്നുമില്ല ഒന്നുമില്ല. പക്ഷേ പിന്നെ ഹാപ്പിയാണ്, ഹാപ്പിയായിട്ട് ജീവിക്കട്ടെ. എല്ലാ മനുഷ്യനും, ലോകത്തുള്ള എല്ലാ മനുഷ്യനും സന്തോഷമായിട്ട് ജീവിക്കട്ടെ. പിന്നെ സ്വർണ്ണ കള്ളക്കടത്തുകാർക്ക് ഇത് തിരിച്ചടിയാണ്. ഇപ്പോൾ ബജറ്റിന്റെ സ്വർണ്ണവുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള ബജറ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ അടുത്ത ദിവസം പറയും. സ്വർണ്ണവുമായി മാത്രമാണ് ബന്ധപ്പെട്ട് ഇപ്പം ഞാൻ പറയുന്നത്. നികുതി കുറച്ചത് എനിക്കിഷ്ടമായില്ല എന്ന് ഞാൻ പറയുമ്പോൾ തന്നെ നികുതി കുറച്ചതിനകത്തൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ഈ നികുതി ടാക്സുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇത്രയധികം സ്വർണ്ണ കള്ളക്കടത്ത് ഉണ്ടാവുന്നത്. സ്വർണ്ണ കള്ളക്കടത്ത് ഉണ്ടായതുകൊണ്ടാണ് ഈ കള്ളക്കടത്ത് നടത്തുന്നവരെ പിടിച്ചെടുക്കുന്ന സംവി പിന്നെ അവരെ സ്വർണം പൊട്ടിക്കുക എന്ന് പറയണേ, ഇത് കള്ളക്കടത്ത് നടത്തുന്നവരെ വടിയും തടഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഇത് തട്ടിയെടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നത്. അപ്പം എന്ന് വെച്ചാൽ സി പി എമ്മിന്റെ വരുമാന സ്രോതസ് കഴിഞ്ഞു, ജയരാജന്റെ വരുമാന സ്രോതസ് കഴിഞ്ഞു. കാരണം വെച്ചാൽ ഈ നികുതി കുറച്ച് കഴിഞ്ഞിട്ട് ഇത്രയും ചീപ്പായിട്ട് പിന്നെ ഉള്ള നികുതി ഉണ്ടാകുമ്പം പിന്നെ അവിടുന്ന് കള്ളക്കടത്ത് നടത്തിയിട്ട് കാര്യമില്ലാന്നേ. അപ്പൊ പിന്നെ ഇപ്പൊ ആരാ കള്ളക്കടത്ത് നടത്താൻ പോവുക?
ഇപ്പം നിങ്ങൾ തമിഴ്നാട്ടിൽ പത്ത് പിന്നെ പത്ത് രൂപയ്ക്ക് ഒരു കിലോ അരി കിട്ടും, കേരളത്തിൽ ഇരുപത് രൂപയാണ്. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ എങ്ങനെയെങ്കിലും എടുത്തിട്ട് പിന്നെ സ്കൂട്ടറിന്റെ പിന്നെ മുമ്പിലെങ്കിലും വെച്ചിട്ട് ഒരു അമ്പത് കിലോയുടെ ഒരു അരിയുടെ ചാക്ക് കൊണ്ടെന്ന് വെക്കാൻ പറ്റും. കാരണം കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഇരുപത് രൂപ ആകുമ്പോൾ അഞ്ഞൂറ് രൂപ ഏറെ കിട്ടുമല്ലോ എന്ന് കരുതും, പാലക്കാട് എത്തിച്ചാൽ മതിയല്ലോ. പക്ഷെ തമിഴ്നാട്ടിൽ പിന്നെ ഇരുപത് രൂപയാണ്, അല്ല പത്ത് രൂപയാണ് അരിക്ക്. കേരളത്തിൽ ഇരുപത് രൂപ എന്നുള്ളത് പന്ത്രണ്ട് രൂപയായിട്ട് ചുരുക്കി. പിന്നെ ഇവന് ഈ അമ്പത് കിലോ അരിയും കൊണ്ടുവന്നിട്ട് അറുപത് രൂപയ്ക്ക് ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ ഇവന് എണ്ണ പൈസ കിട്ടുമോ? കാര്യം സ്വർണം കടത്തുന്നവനെ കാരിയർക്ക് പൈസ കൊടുക്കണം, അവിടെ ഏർപ്പാടാക്കുന്നവനെ ഏജന്റിന് പൈസ കൊടുക്കണം, എല്ലാം കൊടുക്കണം. ഇതെല്ലാം വെച്ചിട്ട് ഇനിയിപ്പോൾ ഇവിടെ വന്നിട്ട് കൊടുത്ത മുതലാവില്ല. കാരണം ഈ ടാക്സ് കുറച്ചുകൂടി കൂടിയിട്ട് ഇവന്റെ ഏർപ്പാട് പൂട്ടിപ്പോയി. ഇവന്റെ ഏർപ്പാട് പൂട്ടിന്ന് പറഞ്ഞാൽ ജയരാജന്റെ ഏർപ്പാട് പൂട്ടിപ്പോയി. ഈ ആയങ്കേരി കീയങ്കേരി എന്നൊക്കെ പറഞ്ഞ തല്ലങ്കേരി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഉണ്ടല്ലോ കണ്ണൂരുള്ള കുറേ ഗുണ്ടകൾ, ഇവന്മാരെ ഏർപ്പാട് പൂട്ടിപ്പോയി. കാരണം ഈ പരിപാടി നടന്നാലല്ലേ, ആരെങ്കിലും സ്വർണം കള്ളക്കടത്ത് നടത്തിയാലല്ലേ ഇവർക്ക് പോയിട്ട് തട്ടിപ്പറിക്കാൻ പറ്റുള്ളൂ. കള്ളക്കടത്ത് നടത്തുവാനേ കള്ളക്കടത്ത് ആരും നടത്തുന്നില്ലെങ്കിൽ പിന്നെ ഇവർക്ക് തട്ടിപ്പറിക്കാൻ പറ്റില്ല. ഇവർക്ക് തട്ടിപ്പറിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ജയരാജന് മകന് പിന്നെ ഇപ്പൊ കൊട്ടാരം ഉണ്ടാക്കിയത് ഉണ്ടാക്കിയോണ്ട് ഭാഗ്യം, ഇനി അതിനേക്കാളും വലിയ കൊട്ടാരങ്ങളോ റിസോർട്ടുകളോ ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇത് നമ്മളെ കൊലയാളിനെ ജയരാജന് ജയരാജന് കിട്ടുന്ന മാസം കിട്ടുന്ന ഈ മാസപ്പടിയൊക്കെ നിൽക്കും. ജയരാജന്റെ മാസപ്പടി നിന്നാൽ കണ്ണൂരിലെ പാർട്ടിക്ക് കിട്ടുന്ന മാസപ്പടി നിന്നു. കണ്ണൂരിലെ പാർട്ടിക്ക് നിൽക്കുന്ന മാസപ്പടി നിന്ന് കഴിഞ്ഞാൽ സി പി എമ്മിന്റെ സംസ്ഥാന തലത്തിലുള്ള അടപ്പൂരിപ്പോയി. പിന്നെ മകൾക്ക് കിട്ടുന്ന മാസപ്പടിയിൽ നിന്ന് ഒരു പൈസയും മകൾ ഇങ്ങോട്ട് കൊടുക്കൂല. ഏത് നമ്മളെ പിന്നെ വീണ ചേച്ചി അത് കൊടുക്കൂല. അപ്പം എന്തായിരുന്നാലും ഭയങ്കര രസമായിട്ടുണ്ട്. പിന്നെ എന്തായിരുന്നാലും പിന്നെ ഞാൻ പറയുന്നത് ഇതൊക്കെ ഒരു കാലത്തിന്റെ തിരിച്ചടി തന്നെയാണ്. നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ഈ പെൺകുട്ടികളെ ആണെന്നുണ്ടെങ്കിൽ ഭ്രൂണഹത്യ നടത്തുന്ന ഒരു കാലം, പെൺകുട്ടികളാണെങ്കിൽ ആ പിന്നെ ആ പെൺകുട്ടിയുടെ അമ്മയെ അമ്മയെ അമ്മായിയമ്മനും അമ്മായിയപ്പനും അമ്മായിയമ്മയും ഭ്രഷ്ട് കൽപ്പിക്കുന്നൊരു കാലം. ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ അതേ വാക്ക് തന്നെ ആവർത്തിക്കുക. ഇവരുടെ മകൻ ഉണ്ടാക്കിയതാണെന്നേ, അല്ലാതെ ഇവളൊറ്റയ്ക്ക് വിചാരിച്ച ഗർഭമുണ്ടാവുമൊന്നുമില്ല. അതുപോലും തിരിച്ചറിവില്ലാതെ പെൺകുട്ടികളെ പറ്റി വീണ്ടും പെൺകൊച്ച്, രണ്ടു വട്ടം പെൺകുട്ടി, അവൾക്ക് അവളുടെ കുഴപ്പം കൊണ്ടാണ്, അവളുടെ കുഴപ്പം കൊണ്ടാണ്, അവൻ്റെ കൂടെ കുഴപ്പമില്ല. അവൻ്റെ ഈ ഈ സാധനം പിന്നെ ഈ ശുക്ലം ഉള്ളിച്ചല്ലാതെ ഒന്നും നടക്കില്ലല്ലോ ഈ സാധനം. അതുപോലും തിരിച്ചറിവില്ലാത്തൊരു കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ള നെറി കേട്ട് കളിക്കുന്ന കാലം തിരിച്ച് കണക്ക് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള എനിക്ക് പറയാനുള്ളൂ. എന്തായിരുന്നാലും ബജറ്റിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ കുറച്ചുകൂടി പഠിച്ചിട്ട് പറയാം. എന്തായാലും സി പി എമ്മിൻ്റെ കച്ചവടം കൂട്ടി ഈ ബജറ്റിലൂടെ. പക്ഷേ എന്നാലും എനിക്ക് വില കുറഞ്ഞതിൽ സങ്കടമാണ്. ഇനി എൻ്റെ അഭിപ്രായത്തിലേക്ക് സ്വർണ്ണത്തിലൊക്കെ ഒരു പവന് ഒരു ലക്ഷം രണ്ട് ലക്ഷം റുപ്യൊക്കെ വില വരണം ഒന്നുകിൽ. കാരണം എന്ന് വെച്ചാൽ ഇത് വേണ്ടവൻ മേടിച്ചോട്ടെ, ആരും മേടിക്കണ്ട, അല്ലാത്തവരും മേടിക്കണ്ട, സ്വർണ്ണം ഉപയോഗിക്കേണ്ടെന്ന് നോക്കുക. ഇവിടെ റോൾഡ് ഗോൾഡ് മതിയെന്നേ, അല്ലെങ്കിൽ വെള്ളി ഉപയോഗിച്ചാൽ മതിയെന്നേ, വെള്ളിക്കൊക്കെ സൗകര്യം ഉണ്ടെന്നേ, ഈ അല്ലെങ്കിൽ ഇരുമ്പ് വെച്ചിട്ട് മാലയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങട്ടെ എന്നുള്ളതാണ് ഒരു വശത്ത്. അതേ വശത്ത് തന്നെ ഞാൻ തിരിച്ചു പറയുന്നു, സ്വർണ്ണത്തിന് പത്ത് രൂപ ഒരു പവന് വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എൺപത് രൂപ ഒരു പിന്നെ ഒരു പവന് കൊടുക്കാൻ പറ്റുന്ന കാലം, ഒരു ഗ്രാമിന് പത്ത് രൂപയൊക്കെ വെച്ചിട്ട് എൺപത് രൂപയ്ക്ക് ഒരു പവന് കൊടുക്കാൻ പറ്റുന്ന കാലം ഉണ്ടാവണം. ഈ സാധനത്തിന് വില ഉണ്ടാവരുത്. ഇതിന് തിളങ്ങുന്ന നിറമുണ്ട് എഴുതിയിട്ട് എന്ത് വില?
എന്തായാലും ഇന്ദ്രൻസിന്റെ പിന്നെ കേരളീയ സമൂഹത്തിൽ കിട്ടുന്ന അംഗീകാരമൊന്നും ഇവിടെ പിന്നെ ഈ പറയുന്ന ഈ വലിയ മഹാനടന്മാർക്ക് മലയാളികളുടെ ഇടയിൽ ഇല്ല എന്നുള്ള തിരിച്ചറിവാണ് വേണ്ടത്. അവിടെയാണ് ഇരുമ്പ് പ്രസക്തമാവുന്നതും അവിടെയാണ് സ്വർണം നിഷ്പ്രഭമാകുന്നതും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.